നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം. സിവിൽ സ്റ്റേഷൻ കോമ്പൗണ്ടിൽ നഗരസഭയുടെ നേതൃത്വത്തിൽ പണി പൂർത്തിയാക്കിയ വഴിയിടം ടോയ്ലറ്റ് സമുച്ചയം പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ ആര്യ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ചതുരശ്ര അടി വിസ്തീർണത്തിൽ ഇരുനിലകളിലായിട്ടാണ് ടോയ്ലറ്റ് സമുച്ചയം നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. താഴത്തെ നിലയിൽ പൊതുജനങ്ങൾക്കും ഉദ്യോഗസ്ഥർക്കുമായി കാഫ്റ്റീരിയ, അടുക്കള, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വികലാംഗർക്കുമുള്ള ടോയ്ലറ്റുകൾ, വിശ്രമ സ്ഥലം, മുലയൂട്ടൽ കേന്ദ്രം, നാപ്കിൻ വെൻഡിംഗ് സൗകര്യം എന്നിവയാണ് ഉള്ളത്. ഒന്നാമത്തെ നിലയിൽ ടോയ്ലറ്റ് സൗകര്യങ്ങളുള്ള മൂന്ന് മുറികൾ വിശ്രമത്തിനായി സജ്ജീകരിച്ചിട്ടുണ്ട്. പൊതുജനങ്ങൾക്കും ജീവനക്കാർക്കും ഡ്രൈവർമാർക്കും ഈ സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്താം. മുഖ്യമന്ത്രിയുടെ പന്ത്രണ്ടിന കർമ്മ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടത്തിയിട്ടുള്ള ടേക്ക് എ ബ്രേക്ക് പദ്ധതിയുടെ ഭാഗമായി ജില്ലയിൽ ഏഴ് സ്ഥലങ്ങളിലാണ് ടോയ്ലറ്റ് കഫ്റ്റീരിയ സൗകര്യങ്ങൾ ഉള്ള വിശ്രമ കേന്ദ്രങ്ങൾ നിർമ്മിക്കുന്നത്. ജില്ലാ കളക്ടർ അനുകുമാരി ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. മരാമത്തുകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മേടയിൽ വിക്രമൻ അധ്യക്ഷത വഹിച്ചു.
മറ്റുള്ളവരുടെ എഞ്ചിനീയർമാരെല്ലാം ഉണ്ട്.
ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഗായത്രി ബാബു, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, വാർഡ് അംഗങ്ങൾ, പൊതുമരാമത്ത് ഹെൽത്ത് വിഭാഗം ഉദ്യോഗസ്ഥർ, സിവിൽ സ്റ്റേഷൻ ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു.
അവരെല്ലാവരും ആശംസ പറയുന്നുണ്ട്. നഗരം ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. ആ എത്ര വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും മനുഷ്യന് ഏറ്റവും അടിസ്ഥാനപരമായ ഒരു കാര്യമായിരുന്നു ഇന്നിപ്പോൾ നമ്മൾ നഗരസഭ പ്രത്യേക താല്പര്യത്തോടു കൂടി സ്വീകരിച്ചെടുത്തിട്ടുള്ളത്. നമുക്കറിയാലോ, ഇവരും പലരും ഇവിടെ ഇരിക്കുന്നവരിൽ തന്നെ പലരും നമ്മളെ സിറ്റിക്കകത്ത് കിഴക്കേക്കോട്ടയിലോ അല്ല അപ്പുറത്തെ ശംഖുമുഖത്തോ അതിൻ്റെ ഇവിടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലെത്തുമ്പോൾ ഒന്ന് ടോയ്ലറ്റ് സംവിധാനം ഉപയോഗപ്പെടുത്തണം, ഒന്ന് പോകണം എന്ന് തോന്നിയാൽ ഇല്ലാത്തൊരവസ്ഥ നമ്മുടെ നഗരത്തിനകത്തുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട.
പ്രിയങ്കരനായ അധ്യക്ഷൻ ടേക്ക് എ ബ്രേക്കുകളുടെ നിർമ്മാണത്തിന് പിന്നിൽ അശ്രാന്തം പരിശ്രമിച്ചതിന് വലിയ ചരിത്രവുമുണ്ട്.
സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും കയറി കാണാൻ പറ്റിയിട്ടില്ല. നമ്മുടെ പഴയ കളക്ടർ വളരെ ആ,
വേദിയിലുള്ള ബഹുമാന്യനായ അധ്യക്ഷൻ, മറ്റ് ബഹുമാ
മൂന്ന് മുറികൾ, താഴെ കഫറ്റേരിയ ഉൾപ്പെടെ നമ്മുടെ ഒരു പബ്ലിക് ടോയ്ലറ്റിന്റെ കൺസെപ്റ്റ് മാറത്തക്ക രീതിയിൽ നമുക്ക് സിംഗപ്പൂർ പോലുള്ള നമ്മൾ ഇനി അതൊരു നമ്മുടെ വീട് സൂക്ഷിക്കുന്നത് പോലെ അത് സൂക്ഷിക്കേണ്ട.
കേശവദാസപുരം വാർഡ് കൗൺസിലർ ശ്രീ അംശു വാമദേവൻ, ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നഗരസഭയുടെ എഞ്ചിനീയറിംഗ് വിഭാഗം മേധാവി superintending engineer Sajeesh, executive engineer Biju, A X E, A ഇമാർ, overseer അടക്കം ഇവിടെ പങ്കെടുക്കുന്ന എഞ്ചിനീയറിംഗിൻ്റെയും അതുപോലെ തന്നെ നഗരസഭാ ജീവനക്കാരുടെ പ്രതിനിധികൾ, ഈ പരിപാടിയുടെ ഭാഗമാകുന്ന കളക്ടറേറ്റിലെ ജീവനക്കാർ, നമ്മുടെ നാട്ടുകാർ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നഗരത്തെ മുന്നോട്ട് നയിക്കുന്നതിനു വേണ്ടി നിരവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം തന്നെ എനിക്ക് ഒരു നന്ദി നമ്മുടെ ബഹുമാനിയായ കളക്ടറോട് സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ നഗരസഭ ഏറ്റെടുക്കുന്ന ഏതൊരു പ്രവർത്തനത്തിനും ഒരു ജില്ലാ ഭരണകൂടം എന്ന നിലയിൽ എല്ലാ വിഷയ
എല്ലാവർക്കും ആ, സ്നേഹത്തോടെ നമസ്കാരം. ആ, ദീർഘപ്രസംഗത്തിലേക്ക് ഞാൻ പോകുന്നില്ല. ആ, നേരത്തെ തന്നെ ബഹുമാനപ്പെട്ട മേയർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ, അധ്യക്ഷൻ എല്ലാ you know പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇത് ശരിക്കും ഒരു വളരെ ആവശ്യമായ ആ, കാര്യമായിരുന്നു. ആ, പ്രത്യേകിച്ച് കലക്ട്രേറ്റിനെ സംബന്ധിച്ച് വരുമ്പോൾ ഡെയിലി ദിവസവും ആ, നിരവധി ആൾക്കാർ വരാറുണ്ട്. ആ, നമുക്ക് കലക്ട്രേറ്റ് കമ്പൗണ്ടിൽ ടോയ്ലറ്റുകളൊക്കെ ഉണ്ട്. എന്നാലും പബ്ലിക്കും നമ്മുടെ ഉദ്യോഗസ്ഥന്മാരും കൂടി ഉപയോഗിക്കുമ്പോൾ ഇത്രയും വൃത്തി you know വെക്കാൻ പറ്റത്തില്ല എന്നൊരു ആ, ആ, പല കാലമായിട്ട് ഒരു കംപ്ലൈന്റ് ആയിരുന്നു. സോ അതുകൊണ്ട് എനിക്ക് വളരെ സന്തോഷമാണ്, ഇപ്പോൾ നമുക്ക് പൊതുജനങ്ങൾക്ക് വേണ്ടി സ്പെസിഫിക് പ്രത്യേകിച്ച് ഒരു ടോയ്ലറ്റ് കമ്പൗണ്ട് നിർമ്മിച്ച് ആ, വരാൻ പറ്റിയിട്ടുണ്ട്. സോ കോർപ്പറേഷനിന്റെ നേതൃത്വത്തിൽ ആ, നമ്മുടെ ആ, നഗരത്തിൽ പല സ്ഥലങ്ങൾ ടേക്ക് എ ബ്രേക്ക് പരിപാടി ഓൾറെഡി ഫിനിഷ് ആയി കഴിഞ്ഞു. അത് നല്ലതുപോലെ പ്രവർത്തിക്കുന്ന കൂടിയുണ്ട്. ചില സ്ഥലത്ത് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അവിടെ ചിലപ്പോൾ സ്റ്റാഫ് ഇല്ലാത്തത് കൊണ്ട്, ഇല്ലെങ്കിൽ കുറച്ച് ഇലക്ട്രിസിറ്റിയോ വാട്ടർ കണക്ഷൻ ഇല്ലാത്തത് കൊണ്ട് നമുക്കിപ്പോ നിർത്തി വെക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ അതെയും നമുക്ക് പെട്ടെന്നായിട്ട് പരിഹാരമാക്കാൻ പറ്റൂ ഞാൻ ആ, എന്ന് വിശ്വസിക്കുന്നു. അതിലേക്ക് ശ്രമം കൂടി നടത്താം. ആ, പിന്നീട് you know mayor പറഞ്ഞ പോലെ വൃത്തി വെക്കുന്ന കാര്യം ഒരു വളരെ ഇമ്പോർട്ടന്റ് കാര്യമാണ്. ആ, നമ്മൾ ഈ പരിപാടി സ്റ്റാർട്ട്.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി എപ്പോഴും നിങ്ങളോടൊപ്പമുണ്ട് EFFECT NEWS.